ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് യോഗേഷ് മാമൻ്റെ കല്യാണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ തലേ ദിവസം കോലം വരയ്ക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു വീഡിയോയിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിൻ്റെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതായിരുന്നു കോലത്തിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് കല്യാണ ദിവസം രാവിലെയാണ്. ഇവിടെ തമിഴ്നാട്ടിൽ രാവിലെ തന്നെ ചടങ്ങുകളൊക്കെ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ എട്ട് മണി ആ ഒരു ടൈമിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് രാവിലെ ഒരു ഏഴ് മണി ആ ഒരു ടൈമാണെന്ന് എനിക്ക് തോന്നുന്നു, കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പം അവരുടെ ആചാരങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്പലത്തിൽ നിന്ന് വന്നൊരു സ്വാമി യോഗേഷ് മാമൻ്റെ കയ്യിൽ എന്തോ എന്തോ ഒരു ആചാരം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക്. പിന്നെ ഇത് മാമന്മാരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മാമന്മാരെയും ഇതേപോലെ ഒരു ആചാരം ഉണ്ടായിരുന്നു. മാമന്മാർ പൂമാലയൊക്കെ ഇട്ട് ഒരു കളർ ഷർട്ടൊക്കെ ഇട്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ട് യോഗേഷ് മാമൻ കാലുവിട്ട് നെറ്റിയിൽ വെക്കുമ്പോഴാണ് അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ് കൊടുക്കുന്നത്, പിന്നെ ഒരു കുറി തൊട്ട് കൊടുക്കുന്നതും, പിന്നെ അവരിട്ടിരുന്ന മാല യോഗേഷ് മാമൻ ഇട്ട് കൊടുക്കുന്നതും ആ ഒരു ടൈമിലാണ്. അതൊക്കെയായിരുന്നു കേട്ടോ തുടക്കത്തിൽ ആദ്യം തന്നെ ഉണ്ടായിരുന്ന ആ ഒരു ആചാരങ്ങൾ. അത് കഴിഞ്ഞിട്ടായിരുന്നു ബാക്കിയുള്ളതൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളുടെ നാട്ടിലത്തെ മെയിനായിട്ടുള്ള വലിയ ആൾക്കാരെ പോലെയുള്ള ആൾക്കാരൊക്കെ യോഗേഷ് മാമന് അനുഗ്രഹം കൊടുക്കുന്ന പോലെ കുറിയും തൊട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അങ്ങനെ അത് അതിന് ശേഷം വേറൊരു ആചാരമായിരുന്നു കേട്ടോ. ഒരു വെറ്റിലയല്ല, ഒരു പ്ലാവ് വെറ്റിലയല്ല, ഒരു ഇല മുറിച്ചിട്ട് നടുക്കുന്ന് മുറിച്ചിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒരു അനുഗ്രഹം കൊടുക്കുന്നതായിട്ടാണ് അവരത് സങ്കല്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ആചാരമാണത്, ഇങ്ങനെ ചുറ്റിയിട്ട്. അപ്പോൾ എല്ലാ ആണുങ്ങളും, പെണ്ണുങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ, പെണ്ണുങ്ങളല്ല ആണുങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ കുട്ടികൾ വരെ ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ പ്രായത്തിലുള്ള ആണുങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ അതുകൊണ്ട് തന്നെ ഡിച്ചൂട്ടിൻ്റെ ഇത് അച്ഛൻ ചെയ്യുന്നതാണ്, ലാലുപ്പനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിച്ചൂട്ടിനോടും ചെയ്യുന്നു ചോദിച്ചു, പക്ഷേ ഡിച്ചൂട്ടിന് മടിയായതുകൊണ്ട് വേണ്ടാന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഡിച്ചൂട്ടൻ കോട്ടൊക്കെ ഇട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡിലോട്ട് കടന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് താലം എടുത്തു. ഇവരുടെ താലം എടുക്കുക എന്ന് പറയുമ്പോൾ പുടവ കൊണ്ടുപോകുന്നത് പോലെയും കൂടിയാണ്. അപ്പം ഇവരുടെ ഇങ്ങനെയുള്ള താലങ്ങളിൽ ഉണ്ടാവുന്നത് കൂടുതലും ഈ പൂക്കളും ഫ്രൂട്ട്സും പിന്നെ ആഭരണങ്ങളും പൂമാലയും ഫ്രൂട്ട്സും ഞാൻ പറഞ്ഞല്ലോ, അതേപോലെ മിഠായികളും അങ്ങനെ പഞ്ചസാരയും ഒക്കെയായിരുന്നു. എൻ്റെ അമ്മയും ആശേൻ്റെയും ഒക്കെ എന്ത് വെയ്റ്റ്ലെസ്സും സിമ്പിളായിട്ട് പിടിക്കാനും പിന്നെ നല്ല ഭംഗിയൊക്കെ ഫോട്ടോയിൽ ഭംഗി ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് പൂക്കളൊക്കെ തന്നെ ചൂസ് ചെയ്തു കേട്ടോ. പക്ഷെ ഞാൻ അവസാനം എത്തിയതുകൊണ്ട് തന്നെ എനിക്ക് കൽക്കണ്ടാണ് കിട്ടിയത്. പിന്നെ ഇവരുടെ ആചാരപ്രകാരം ചെക്കൻ്റെ ഹോളും യോഗേഷ് മാമിൻ്റെ ഹോളും പ്രിയാൻറ്റീൻ്റെ ഹോളും അടുത്തടുത്തായതുകൊണ്ട് തന്നെ നടന്നിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. തൊട്ടടുത്തായിരുന്നു, അതുകൊണ്ട് കുറച്ച് ടൈമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ പുട പുടവ കൊണ്ടുപോകുന്നത് പോലെ എന്ത് താലമൊക്കെ എടുത്തിട്ട് താലത്തിൽ ഞാൻ പറഞ്ഞ പോലെ സാരിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ പ്രിയാൻറ്റീൻ്റെ ഹാളിലെത്തിയപ്പോൾ പ്രിയാൻറ്റിക്ക് ഞങ്ങളത് കൊടുക്കുകയാണ് ചെയ്തത്. ഞാനും ആശേൻ്റെയും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൊടുത്തതിന് ശേഷം അമ്പലത്തിലെത്തി. അപ്പോൾ പ്രിയാൻറ്റീൻ്റെ വീട്ടിൽ നിന്ന് ഫസ്റ്റ് യോഗീഷ് മാമനും ഞങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആണ് ഐശ്വര്യ ചേച്ചിയും പ്രിയാൻറ്റിയൊക്കെ പുറകെ വന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്പലത്തിലാണ് ഇതുള്ളത്. യോഗീഷ് മാമൻ്റെ ഹാളിൻ്റെ തൊട്ടടു തൊട്ടടുത്തുള്ളൊരു അമ്പലത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടെ എല്ലാവരും തുടങ്ങുന്ന ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് കെട്ട് കാണാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് ചമ്പളം പടഞ്ഞൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ അങ്ങനെയൊന്നും, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. പിന്നെ ഐശ്വര്യ ചേച്ചി നാത്തൂമാരുള്ളപ്പോൾ ഐശ്വര്യ ചേച്ചി തന്നെയാണ് ചന്ദനം തൊട്ട് കൊടുക്കുന്നതും അങ്ങനെ അത് എടുക്കുന്നതും ഇതെടുക്കുന്നതൊക്കെ നാത്തൂമാർ തന്നെയാണ്. ഞങ്ങളുടെ കേരളത്തിലും അങ്ങനെ തന്നെയാണല്ലോ ഹെൽപ്പിംഗ് ഒക്കെ. അങ്ങനെ കുറേ നേരം ഞങ്ങളങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ ആ ഒരു കെട്ടിൻ്റെ ആ ഒരു അടുത്തിട്ടുള്ള ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര് നിലത്തൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നിൽക്കുക കേട്ടോ ചെയ്തത്. അങ്ങനെ ഞങ്ങൾക്ക് നന്നായിട്ട് കാണാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതാണ് അമ്പലം ഉണ്ടായിരുന്നത്. അപ്പോൾ മാമിയും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്. പിന്നെ ഇവിടെയും ഞങ്ങളുടെ നാട്ടിലെ ചില സ്ഥലത്തത്തെ പോലെ തന്നെ ഫോം സ്പ്രേയും പോപ്പറൊക്കെ പൊട്ടിക്കുകയായിരുന്നു കേട്ടോ താലി കെട്ടുന്ന ആ ഒരു ടൈമിൽ. ഞാൻ സത്യം പറഞ്ഞാൽ നാട്ടിൽ പോലും എവിടെയും കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞത് നാട്ടിലും ഉണ്ട് അങ്ങനെ എന്നൊക്കെയായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അങ്ങനെ കെട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. കല്യാണ ഡേ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഫുള്ളൊരു ഓട്ടപ്പാച്ചലാണ്. അത് കാര്യം വേറൊന്നുമല്ല, ഇത് കഴിഞ്ഞിട്ട് ഇനി വീണ്ടും വേറൊരു അമ്പലത്തിൽ പോകണം ഐശ്വര്യ ചേച്ചിക്കും പ്രിയാൻറ്റിക്കും യോഗിച്ചുമാനും എല്ലാവരും കൂടി ഒരുമിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പ്രിയാൻറ്റീൻ്റെ വീട്ടിൽ വീണ്ടും പോകണം. അത് കഴിഞ്ഞിട്ട് ആണ് ഹാളിലോട്ട് വരേണ്ടത്. അപ്പോഴത്തേക്കും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ യോഗേശ്വരൻ്റെയും പ്രിയാൻറ്റീൻ്റെയും കല്യാണവും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അതുവരെ എല്ലാവർക്കും ബൈ.